പന്നീനെ ഓടിക്കണ കേട്ടോ ഈ കാണുന്നത്. ലിയോ ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വാ, ഇവിടെ വാ, ഓടി വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഓടി വാ, മതി വാ, പോര് പോര് പോര്, ഇവിടെ വാ, ഇവിടെ വാടി. ഇതാ വരുന്നത്, ഇതുണ്ട് നിങ്ങൾ. ഇതെന്തിനാ പോയി വരുന്ന അറിയോ? ലിയോ മറ്റേ പന്നീനെ പിടിക്കാൻ പോയതാ. എന്താണ് എന്താണ് എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ എന്താ പ്രശ്നം? എന്താ ഇൻ്റെ മേത്ത് കയറല്ലേ? എന്താ പ്രശ്നം? ഏ പന്നിയുണ്ടോ? ഏ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് പോര്. പോയി പിടിച്ചോ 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 പിടിച്ചോ. ഓടല്ലേ, ഞാനുണ്ട്. വാ അങ്ങോട്ട് പോര്. ആ പോയി, പന്നി പോയി, വാ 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 വാ, പോര്, ഇങ്ങോട്ട് പോര്, ഇവിടെ വാ, ഓടി വാ, ഇവിടെ വാ, അത് പോയി, വാ പോര്, ഇങ്ങോട്ട് പോര്. കൂളിംഗ് ഗ്ലാസ് വെച്ച് അവിടെ നിൽക്കല്ലേ, ബാ. കണ്ടില്ലേ നിങ്ങൾ കണ്ണ്, മറ്റേ പൂച്ച കണ്ണ്. പോര്, അത് പോയടി പന്നി, പോര്, വാ അങ്ങോട്ട് വാ, ഞാൻ വിളിച്ചുട്ടാ. പോയി പോയി പോയി, പന്നി പോയി, പന്നി പോയി. ഇവിടെ വന്നേ, ഇവിടെ ഇവിടെ വാ. എങ്ങോട്ടി പോണേ? ഏ ലിയോ, മിനിഞ്ഞാന്ന് രാത്രി ഞങ്ങൾ രണ്ട് മണി, രാത്രി രണ്ട് മണിയാകുമ്പോൾ ഭയങ്കര കച്ചറയായിരുന്നു. അപ്പോൾ തുറന്നു വിട്ടപ്പോഴേക്ക് നേരെ പന്നികളെ പിന്നാലെ ഓടിയതാ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, കയറി പോയിട്ട് കൂടി കയറി. മതി മതി മതി, ഇന്നത്തെ കഴിഞ്ഞു. രാത്രി രണ്ട് മണിക്ക് പന്നികളെ പിന്നാലെ കൂടിയതാ. ഓടി ഓടിച്ചു വിടും കേട്ടോ. അതായത് ഭയങ്കരമായിട്ട് പന്നികളൊക്കെ കുരച്ച് ഓടിക്കും. പക്ഷെ നമ്മളതിൻ്റെ ഏകദേശം തൊട്ടടുത്ത് കൂടെ ഇങ്ങനെ ഉണ്ടാവണം, എന്നാലേ ആ ധൈര്യം ഉണ്ടാവുള്ളൂ അവൾക്ക്. ലിയോ ഇവിടെ വന്നേ, ഇവിടെ വാടി, ഇവിടെ വാ, ഇവിടെ വാ. ഗുഡ് ഗേൾ എവിടെ? ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ എവിടെ? സുന്ദരി എവിടെ? സുന്ദരി, സുന്ദരി എവിടെ? സുന്ദരി എവിടെ? സുന്ദരിയാണത്? സുന്ദരി ഗുഡ് ഗേൾ കേട്ടോ. നീ കൂട്ടുകാരൊക്കെ പോയിട്ട് പോവല്ലേ? കൂട്ടുകാരല്ലേ? കൂട്ടുകാർ മതി കളി ഇന്നത്തെ. പോയി കടന്നേ, പോയി വാ, ഉറങ്ങിക്കേ. ഗുഡ് നൈറ്റ് പറഞ്ഞു എല്ലാവർക്കും. ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്കടി. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് അല്ലേ ലിയോ?